സ്നേഹമുള്ളവരെ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അത് അസാധ്യമാണെന്നും പറ്റത്തില്ല എന്നും പറഞ്ഞ് തള്ളിക്കളയാനുള്ളതല്ല. പഠനത്തിൽ പിറകിലായ ജോൺ വൈദ്യനാവുക എന്നത് പഠിപ്പിക്കുന്ന വൈദികരെ സംബന്ധിച്ചും കൂടെയുള്ള കൂട്ടുകാരെ സംബന്ധിച്ചും അസാധ്യമായ ഒരു കാര്യമായിരുന്നു. പലരും അവനെ മണ്ടനെന്ന് വിളിച്ച് മാറ്റി നിർത്തിയപ്പോഴും അവനൊരിക്കലും അവൻ്റെ ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ചില്ല. അവൻ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് മുന്നോട്ട് പോയി. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഈ ജോൺ വൈദികനായി, വിശുദ്ധനായി, വൈദികരുടെ സ്വർഗീയ മധ്യസ്ഥനായി. ഇത് വേറെ ആരുമല്ല, ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് പരിശുദ്ധ അമ്മയെപ്പോലെ കണ്ണുമൂട്ടി വിശ്വസിച്ച വിശുദ്ധ ജോൺ മരിയാവിനെ പറ്റിയാണ് ഈ പറഞ്ഞത്. വൈദികരുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയാനയുടെ തിരുനാൾ ഇന്ന് നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട വൈദികർക്ക് വേണ്ടിയും, പ്രത്യേകിച്ചും ലോകത്തിൻ്റെ ഇരുളടഞ്ഞ ഭാഗങ്ങളിൽ ലോകത്തിൻ്റെ പ്രകാശമായ കർത്താവിൻ്റെ സുവിശേഷം മുഖവയ്ക്കുന്ന എല്ലാ വൈദികർക്കും, പ്രത്യേകിച്ചും എല്ലാ മിഷണറി വൈദികർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ ഓർക്കുക, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അസാധ്യമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാനുള്ളതല്ല. അത് അസാധ്യമായതിനെ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് അസാധ്യമായതിനെ സാധ്യമാക്കുന്ന പ്രാർത്ഥനയിലൂടെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാനുള്ളതാണ്. നല്ല ദൈവം തൻ്റെ വചനത്താൽ നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. ആമേൻ.